എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് കടബാധ്യതകൾ മാറി പണമഴ പെയ്യിക്കാനുള്ള ഒരു അമൂല്യമായ ലക്ഷ്മി കടാക്ഷം, ധനലക്ഷ്മി കടാക്ഷത്തോടുകൂടി സമ്പത്തും ഐശ്വര്യം പണവുമൊക്കെ ഉണ്ടായി ജീവിതം സന്തുഷ്ടമാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണ് പറയുന്നത്. ഇത് സ്വന്തമായിട്ട് ചെയ്യാവുന്നതും എല്ലാ തരത്തിലും ഒരു കുടുംബജീവിതം വളരെ ഭദ്രമായി വരുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു അമൂല്യമായ ഗ്രന്ഥത്തിലെ ലക്ഷ്മി ധനലക്ഷ്മി കടാക്ഷം അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോഗമാണ് പറയുന്നത്. ഇതിന് വേണ്ടത് കുറച്ച് നാണയവും അതുപോലെ തന്നെ കുറച്ച് ഏലക്കായും മാത്രമേ വേണ്ടുള്ളൂ. ഇതുകൊണ്ടുള്ള പ്രയോഗം കൊണ്ട് തന്നെ നമ്മുടെ കടബാധ്യതകളൊക്കെ വീടി സർവ്വ ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്ന പ്രയോഗമാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്ക് നമുക്കിതിന്റെ ചെയ്യുന്ന വിധികളും കാര്യങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കി അതുപോലെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാന ഘടകം പണം തന്നെയാണ്. കാരണം പണമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ, പണമില്ലെങ്കിൽ, പണമില്ലാതിരുന്നാൽ തന്നെ ആ കുടുംബം നശിച്ചു. ആ ഒരു വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ പറയുന്നത് ഒന്നാമത്തെ കാര്യം പണമാണ്. പിന്നെയാണ് ഈ സമാധാനവും കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് സമാധാനം ഒന്ന് ആകെ സമാധാനമായിട്ട് കുത്തിയിരുന്നിട്ട് തിന്നാനും കുടിക്കാനും ഇല്ലാതിരുന്ന് കഴിഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോ ഒരു വ്യക്തിയുടെ ഒന്നാമത്തെ ഘടകം പണമാണ്. ഈ പണമുണ്ടായാൽ തന്നെ ഒരുപാട് തരത്തിലുള്ള സമാധാനങ്ങളൊക്കെ നമ്മളിൽ വന്നു ചേരും. അപ്പൊ ഈ പണം ഉണ്ടാവാനുള്ള മാർഗങ്ങളൊക്കെ തെളിയാനും, നമ്മളിപ്പോ നിലവിൽ ആകെ കടബാധ്യതയായിട്ടിരിക്കുക. ഈ കടബാധ്യത വരാൻ തന്നെ കാരണം നമുക്ക് തൊഴിൽ നഷ്ടം, ചെയ്തു കഴിഞ്ഞിട്ടുള്ള ബിസിനസ്സുകളൊക്കെ പൊളിയുക, കടം കൊടുത്തിട്ട് പറ്റിക്കുക, പാർട്ട്ണറായിട്ടുള്ള വ്യക്തികൾ ആയിട്ട് ഷെയറായിട്ട് നടത്തിയതൊക്കെ പൊളിഞ്ഞ് പാളീസാവുക, അവർ പറ്റിച്ചു കൊണ്ടുപോവുക. ഇതുപോലെ നമ്മൾ കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ച് നമ്മളെല്ലാ തരത്തിലും പതനവും പരാജയവും വന്നിരിക്കുന്ന ഈ സാഹചര്യങ്ങളെ മാറ്റി ഈ കടം വീടാനുള്ള മാർഗവും നമ്മുടെ ജീവിതത്തിൽ തന്നെ സമ്പാദ്യമുണ്ടാവാനുള്ള മാർഗമുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രപ്രയോഗത്തിലും അല്ലെങ്കിൽ ദേവതാ പൂജകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏത്? ലക്ഷ്മി ധനലക്ഷ്മി പൂജ. ഈ ധനലക്ഷ്മി പൂജ എന്ന് പറയുന്നത് സാധാരണ ക്ഷേത്രങ്ങളുള്ള പോലെയൊക്കെ അധികം ഒന്നും ഈ ധനലക്ഷ്മി ക്ഷേത്രങ്ങളില്ല, അതൊക്കെ അപൂർവങ്ങളിലൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇപ്പോ അവിടെ പോയി പൂജ നടത്തി അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ദുരിതങ്ങൾ മാറ്റിയെടുക്കാനുള്ള പ്രായോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ആളുകളിൽ വളരെയധികം ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെന്താണ് ജീവിതത്തിൽ തന്നെ ഒരു ചിട്ടവട്ടത്തോട് കൂടിയിട്ട് ഈ ധനലക്ഷ്മി മന്ത്രം ജപിച്ചു കഴിഞ്ഞ് ആ ഒരു മന്ത്ര ജപിത സിദ്ധിയോട് കൂടിയിട്ടുള്ള ഈ ദ്രവ്യം നമ്മൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ പുരോഗമിക്കാനും അതുപോലെ സമ്പത്ത് വന്നു ചേരാനും അതുപോലെ ദോഷങ്ങളായിട്ടുള്ള നമുക്ക് നഷ്ടം വരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ബുദ്ധിയെ തന്നെ അത് മാറി നല്ലൊരു രീതിയിലേക്ക് വന്നു ചേരാനുള്ള വഴികളൊക്കെ ഉണ്ടാവുന്ന ഒന്നാമത്തെ കാര്യമാണ് ഈ പറയണത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേറ്റം എഫക്റ്റാണ്. കാരണം വെച്ചാൽ ചെയ്യാനുള്ള മനസ്സാണ് ഇല്ലാത്തത് ആളുകൾക്ക്. ഈ ചെയ്യാനുള്ള മനസ്സ് ഇല്ല എന്ന് പറയുന്നത് ഈ ദോഷകാലമായി കഴിഞ്ഞാൽ നമ്മൾക്ക് പുരോഗതിപ്പെടേണ്ടതോ അല്ലെങ്കിൽ അഭിവൃദ്ധിപ്പെടേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്യാനുള്ള മനസ്സ് പൊതുവെ ഉണ്ടാവില്ല. കാരണം ചില മടി പിടിക്കും, മടി ചില അത് ചെയ്താൽ ശരിയാവില്ല, അവിടേക്ക് നമ്മളെ എത്തിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ ഒന്നാമത്തെ പരാജയം തന്നെ. കാരണം കര കയറാനുള്ള കച്ചിത്തുരുമ്പ് കയ്യിലുണ്ടെങ്കിലും ഈ തുരു കച്ചിത്തുരുമ്പ് കയ്യിൽ പിടിച്ച് കയറാൻ പോലും നമുക്ക് സാധിക്കില്ല. അതാണ് നമ്മുടെ ദോഷത്തിന്റെയും ഈ കാലക്കേടിന്റെയൊക്കെ പ്രത്യേകത. ഈ കാലക്കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ മാർഗങ്ങളുണ്ടെങ്കിലും അതിലേക്ക് ഇറങ്ങിയാലല്ലേ നമുക്ക് വഴി ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കുളിച്ച് ശുദ്ധമായിട്ട് നമ്മൾ ഇരിക്കുക. ഈ കടബാധ്യതകളിൽ നിന്നും ഒക്കെ കരകയറാനുള്ള വഴിയും മാർഗവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിലൊക്കെ മാറി കരകയറണം എന്നുള്ള ഒരു ദൃഢ നിശ്ചയത്തോടു കൂടിയിട്ടുള്ള ഒരു ചിന്ത നമ്മൾക്ക് വരണം. എന്നാലൊരു തീരുമാനം നമ്മൾ എടുക്കണം. എന്നിട്ടാണ് നമ്മുടെ ജീവിത ശൈലിയിലേക്ക് മാറുന്നത്. അതിലപ്പോഴാണ് നമുക്കിത് മാറ്റങ്ങൾ വരുള്ളൂ. ആ ജീവിത ശൈലി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മന്ത്രം പ്രയോഗിക്കാൻ പോവുകയാണെങ്കിൽ അതിന് നമ്മൾ കുളിക്കുക, കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ മടി പിടിച്ചിരിക്കാതെ ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. ശുദ്ധമായി ഇരുന്നതിന് ശേഷം നമ്മൾ ഭസ്മങ്ങൾ തൊടാ പറ്റുന്നവരാണെങ്കിൽ ഭസ്മങ്ങളൊക്കെ തൊട്ട് നല്ല നിലവിള, ഏറ്റവും നല്ലത് നിലവിളക്ക് വെച്ചിട്ടാണ്. ഈ നിലവിളക്കിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രകാശത്തിനും അതിൻ്റെ വൈബ് തന്നെ ഒരു ലക്ഷ്യം, അനുഗ്രഹം, ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്നതിൻ്റെ പ്രതീകമായിട്ട് കത്തി വെച്ചിട്ട് ആ ഒരു ഇതിൻ്റെ മുന്നിൽ രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടും വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ടുമാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിശബ്ദമായി ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേഷനൊക്കെ നമ്മൾ നമ്മളൊരു കേന്ദ്ര ബിന്ദുവായിട്ടുള്ള രണ്ട് പുരികത്തിന്റെ നടുക്കിലേക്കും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുറച്ചു നേരം നിശബ്ദമായിട്ടിരിക്കുക. നിശബ്ദമായിട്ട് ഇരുന്നതിന് ശേഷമാണ് ഈ പരബ്രഹ്മത്തിലെ ഗുരുക്കന്മാരെ, ഋഷീശ്വരന്മാരെ, ഇന്ന ആള് എന്നില്ല, കാരണം പരബ്രഹ്മത്തിൽ ഈ ഈ ബ്രഹ്മ ചൈതന്യത്തിന്റെ ഒക്കെ ഗുരുവായിട്ടുള്ള ഗുരു ഗുരുക്കന്മാരെ, ഋഷീശ്വരന്മാരെ, യോഗീശ്വരന്മാരെ, പഞ്ചഭൂതങ്ങളെ, നവഗ്രഹങ്ങളെ, പിന്നെ അത് ധർമ്മദേവതകളെ, അങ്ങനെയൊക്കെ എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അതാണ് ഈ യോഗീശ്വരന്മാര്, യോഗിയുടെ പരമ്പരകള്, ഋഷീശ്വരന്മാര്, ഋഷിയുടെ പരമ്പരകള്, ഇവരൊക്കെ നമ്മൾ ഈ പ്രകൃതിയുടെ ശക്തി ചൈതന്യത്തെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ജീവത്തെ എന്ന് പറയാ, ഈ ചൈതന്യത്തിന്റെ എല്ലാ ഭാഗമായിട്ടുള്ള ആണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അവര് ആ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം, അതിനുശേഷം നമ്മൾ എന്താണ് ലക്ഷ്മി ദേവിയെ നല്ലപോലെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ടാണ് ഈ മന്ത്രം ചെല്ലേണ്ടത്. ഈ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെന്താണ് നൂറ്റെട്ട് തവണ ഓം നമഃശിവായ, ഓം നമോ നാരായണായ നമ എന്ന് ജപിക്കണം. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ ഗുരുക്കന്മാരെയും ഗണപതിയെയും അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെയൊക്കെ സ്മരിച്ചിട്ട് അതിന് കഴി അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിന് ഋഷി ഛന്ദസ്സിൻ്റെതായിട്ടുള്ള ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഈ മന്ത്ര ചൈതന്യം കണ്ടെത്തിയിട്ടുള്ള ഋഷീശ്വരന്മാരൊക്കെ അതിൽ പെടും. അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് ആണ് ഇത് ചെയ്യേണ്ടത്. ആയിരം തവണ വീതം ജപിക്കണം. നമുക്ക് കടം ഏതെങ്കിലും കാലത്ത് വീടിയാൽ മതി എന്നുള്ള വ്യക്തികളാണെങ്കിൽ എട്ട് തവണയോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണയോ നാൽപ്പത്തൊന്ന് തവണയോ നൂറ്റെട്ട് തവണയൊക്കെ ജപിക്കാം. പക്ഷെ പെട്ടെന്ന് വീടണം എന്നുള്ള ആളുകളാണെങ്കിൽ ആയിരം തവണ വീതം നമ്മൾ ദിവസം ജപിക്കണം. ഇനി അഥവാ സാധിക്കാത്ത പക്ഷം നമുക്ക് ചില ഒഴിവൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ജപിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റെട്ട് തവണ വീതം ജപിച്ചാലും മതി. മതി മതി എന്ന് പറയുമ്പോൾ ഈ മന്ത്രത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് പൂർണ്ണമായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാലം കുറെ കളഞ്ഞ് കളഞ്ഞിട്ട് ഇങ്ങനെ കടബാധ്യത കൂട്ടാനല്ലാതെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമെങ്കിൽ അത്രയും കൂടുതൽ എത്രയും കൂടുതൽ നമ്മൾ മന്ത്രം ജപിക്കുന്നുണ്ടോ അതാണ് നമുക്കിതിന് ഫലമായിട്ട് വരിക. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ഇതുപോലെ ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളിൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താന്ന് വെച്ചാൽ നമ്മളെ ജീവിത ശൈലിയിലും നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ധനപരമായിട്ടും അതുപോലെ സമ്പത്ത് പരമായിട്ട് ആഭരണപരമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളുടെയൊക്കെ ആഗമനം, കാരണം ചില അതൊക്കെ നിവൃത്തീകരിക്കാനുള്ള മാർഗം നമ്മളിൽ തെളിഞ്ഞു വരും. ഈ സമ്പത്തും ധനം എന്നൊക്കെ പറയുന്നത് ഒരാളുടെ കുത്തകയല്ല. ഇന്ന് നമ്മളിലുണ്ടെങ്കിൽ നാളെ നഷ്ടപ്പെട്ട് മറ്റൊരാളിലേക്കും ഇങ്ങനെ ചാ പറന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബാധ്യതകളൊക്കെ തീർന്ന് നല്ല രീതിയിലായി വരാനുള്ള ഒരു സമ്പത്തും നമ്മുടെ കുടുംബപരമായിട്ടുള്ള മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുക, കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക, അങ്ങനെ ഒരുപാട് പ്ലാനിങ് ആളുകൾക്ക് ഉണ്ടാവും. ചിലപ്പോൾ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാനായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ മാറി നമുക്ക് നല്ലത് വന്നു ചേരാനുള്ള ആ ഒരു ചിന്തയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ധനത്തിൻ്റെതായിട്ടുള്ള ചൈതന്യം അല്ലെങ്കിൽ സമ്പത്തിൻ്റെതായിട്ടുള്ള ആ ചൈതന്യം അനുഗ്രഹമൊക്കെ നമ്മളിലേക്ക് ആഗമനം വരും. അപ്പോഴാണ് നമ്മൾ ഇടപെടുന്ന കാര്യത്തിലൂടെയൊക്കെ നമുക്ക് വിജയമുണ്ടായി നമുക്ക് എല്ലാ തരത്തിലും സമ്പത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ പറയും പത്ത് ദിവസം കൊണ്ട് കോടീശ്വരനാവും എന്ന് പറയും. അത് ലോട്ടറി അടിക്കാണ്ട് ഒരു മാർഗ്ഗം അല്ലെങ്കിൽ കക്കാൻ പോകേണ്ടി വരും. അപ്പോൾ ഈ അതൊക്കെ കേട്ടിട്ട് ആൾക്കാർ ഈ കുറച്ച് ദിവസം ഒരു നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും നമ്മളിത് ജപിക്കുമ്പോഴാണ് ഇതൊരു മണ്ഡലകാലം എന്ന് പറയാ. അപ്പോൾ ഇത് ജപിച്ച് കുറച്ചാകുമ്പോഴേക്കും ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിന്റെ വൈബ് തുടങ്ങും, ചില അനുഗ്രഹത്തിലേക്ക് വന്നു തുടങ്ങും. അപ്പൊ നമുക്കുള്ള മാർഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മാറ്റം വരും. ചില ആളുകൾക്ക് ചില ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ മനസ്സ് കോൺസ് കോൺസെൻട്രേഷൻ ചെയ്ത് ജപിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായ ഒരു വൈബ് നമുക്ക് നമ്മൾ ഫീൽ ചെയ്യുക. അപ്പൊ ഇത് നാൽപ്പത്തൊന്ന് ദിവസമാണ് അതൊരു മണ്ഡലകാലം എന്ന് പറയും. പിന്നെ ദിവസം വേണമെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ധനലക്ഷ്മി കടാക്ഷം ഉണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ എന്താണ്, നമുക്ക് ജീവിതത്തിലെ നമ്മൾ ചെയ്യുന്ന തൊഴിലുകളുടെ വിജയം, ബിസിനസ്സുകൾക്ക് പുരോഗതി, അഥവാ പൈസ കിട്ടി എത്ര പൈസ കിട്ടിയാലും അത് തന്നെ വേണ്ട വിധാനം വിനിയോഗിക്കാൻ പറ്റാതെ അതൊക്കെ മരുന്നായിട്ടും മറ്റ് അപകടങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ വീട്ടിലൊരു ഗതി പിടിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ ഇത് അങ്ങേയറ്റം ഫലമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ മന്ത്രം നല്ലപോലെ ഏകാഗ്രമായിട്ടിരുന്ന് ജപിക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ അത് കഴിഞ്ഞാൽ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നുള്ള മന്ത്രവും കൂടി നമ്മൾ ദിവസം അത് ഓരോ ദിവസത്തെ ജപം കഴിയുമ്പോഴും നമ്മൾ ചെയ്തിരിക്കണം. അപ്പോഴാണ് നമുക്കിത് പരിപൂർണമായിട്ടുള്ള ഫലമാവുക. അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു കഷ്ടത അനുഭവിക്കാനുള്ള യോഗം നിലനിന്ന് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊരു മന്ത്ര ആ ഒരു ദുരിതം അനുഭവിക്കാനാണ് നമ്മൾക്ക് യോഗം എന്നുള്ള ഉള്ളപ്പോ അപ്പൊ നമുക്കത് മറികടക്കാൻ വേണ്ടി യഥാവിധി വേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും ഹോമങ്ങളിലൂടെയോ മറ്റ് പരിമിതികളോ ഒന്നും അല്ലാതെ തന്നെ നമ്മൾ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെ പരിഹരിക്കുകയാണ്. അപ്പൊ ഈ മന്ത്രജപത്തിലൂടെ വരുന്ന ദോഷങ്ങൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മന്ത്രത്തിൽ ചെല്ലുമ്പോഴുണ്ടാവുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ മാറി പിന്നെ നമ്മൾ ഈ കഷ്ടത അനുഭവിക്കാനുള്ള യോഗങ്ങൾ ദുരിതങ്ങളൊക്കെ മാറി നമുക്ക് അനുഗ്രഹമായി വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഏത് ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും ജപിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം നമ്മൾ നൂറ്റെട്ട് തവണയോ അല്ലെങ്കിൽ ആയിരം തവണയോ ജപിക്കുമ്പോൾ അത് നമ്മൾ എന്ത് വേണം, സ്വല്പം കുറച്ച് ചില്ലറ നാണയം നമ്മൾ കയ്യിലെടുക്കുക, അതൊരു പാത്രത്തിൽ ഇട്ട് വെക്കുക. അതിനുശേഷം അതിൽ തന്നെ സ്വല്പം എന്താണ് ഏലക്കായും ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് ഈ ഏലക്കായ നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ആണ് നമ്മൾ ഇത് ജപിക്കേണ്ടത്. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. ഈ ഏലക്കായും നാണയം കൂടി ചേർന്നിട്ടുള്ള ഇതാണ് നമ്മൾ കയ്യിൽ പിടിച്ച് ജപിക്കുന്നത്. ഈ ജപിച്ചതിന് ശേഷം നമ്മൾ എന്താണ് ഓരോ ദിവസത്തെ ജപം കഴിയുമ്പോഴും പണം എടുത്തു വെക്കുന്ന പെട്ടിയിൽ വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബിസിനസ് സ്ഥലമാണെങ്കിൽ നമുക്ക് എന്താണ് ഈ ഇതിൽ നിന്ന് സ്വല്പം എടുത്തിട്ട് അതിൽ അവിടെ കൊണ്ടുവയ്ക്കണം. എന്നിട്ട് അത് രാത്രി വരുമ്പോൾ തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവയ്ക്കണം. എന്നിട്ട് വേണം പിറ്റേ ദിവസം ജപിക്കാൻ. അതാണ് മറ്റൊരു കാര്യം. ഇത് കൊണ്ടുവച്ചാൽ അത് അവിടെ കൊണ്ട് അവിടെ ഇരിക്കലല്ല, ആദ്യത്തെ ദിവസം തന്നെ നമുക്കിതൊക്കെ ചെയ്യാം. ആയിരം തവണ ജപം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കൊടുന്ന് വെച്ചിട്ടുള്ള വെച്ചിരിക്കുന്ന ഈ ദ്രവ്യത്തിൽ നിന്ന് പണ ചില്ലറകളിൽ നിന്നും അല്ലെങ്കിൽ ഏലക്കായും നമ്മൾ എടുത്തിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒന്നോ രണ്ടോ നാണയവും രണ്ട് മൂന്ന് ഏലക്കായും കൂടി എടുത്തിട്ട് ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ കടയിലെ സ്ഥാപനത്തിലെ എന്തിൽ വെക്കണം, പൈസ ഇടുന്ന പെട്ടിയിൽ വെക്കണം. പിന്നെ നമ്മളത് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇത് സ്വല്പം എടുത്തിട്ട് ബാഗിൽ വെക്കാം. ഇനിയിപ്പോൾ അത് പറ്റാത്തവരാണെങ്കിൽ പേഴ്സിൽ വെക്കാം. ഈ പേഴ്സിൽ വെക്കുമ്പോൾ ഒരു ഏലക്കായും ഒരു നാണയവും എടുത്ത് പേഴ്സിൽ വെച്ചു. എന്നിട്ട് നമ്മൾ എന്താണ് ഈ ഏലക്കായ തല ചുറ്റിയിട്ട് പിറ്റേ ദിവസം നമ്മൾ കളഞ്ഞിട്ട് ജപിക്കാനിരിക്കുമ്പോൾ എന്താണ് ഈ നാണയം മാത്രമാണ് ഇതിൽ വെക്കുക.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഓരോ ദിവസത്തെയും നമ്മുടെ കെട്ടുകൾ ഒഴിഞ്ഞു പോവുകയും പിന്നെ എന്താണ് പിന്നെ പിന്നെ ജപിക്കുന്നതിൻ്റെതായിട്ടുള്ള പുതിയ പുതിയ ആ ചൈതന്യം നമ്മളിലേക്ക് ഉണ്ടാവുമ്പോൾ തന്നെ ഈ ഭൂമിയിലൂടെ ഒഴുകി നടക്കുന്ന എന്ത് പണം നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മാർഗം തെളിയും. അതിലൂടെ കടബാധ്യതകൾ തീർന്ന് നല്ല ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. ഈ ഇത് ജപിക്കുമ്പോൾ പ്രത്യേകം എടുത്ത് പറയാണ്, നിങ്ങൾ നൂറ്റെട്ട് അല്ലെങ്കിൽ എട്ട് പ്രാവശ്യം സമയമല്ല, നമ്മൾ നമ്മുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അത് തന്നെയാണ് തൊഴിലായാലും ജോലിയാണെങ്കിലും എന്ത് പഠിപ്പാണെങ്കിലും എന്ത് ആണ് നമ്മുടെ പ്രയത്നത്തിനനുസരിച്ചാണ് ഫലം. അതുകൊണ്ട് നിങ്ങളൊരു മന്ത്രപ്രയോഗമാണെങ്കിലും നിങ്ങൾ അതിൻ്റെ പ്രയത്നത്തിനനുസരിച്ച് പ്രയ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഫലം കിട്ടുക. ഇത് തോന്നിയ പോലെ ഇരുന്നിട്ട് ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്കിത് നല്ല രീതിയിൽ ആവണം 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 എന്നുള്ള ഇതാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ മന്ത്രം ഇതാണ്: ഓം ശ്ലീം ആകാശലക്ഷ്മി ഭൂലോകലക്ഷ്മി പാതാളലക്ഷ്മി ശ്ലീം റീം ക്ലീം അം ഉം സൗ നമഃശിവായ എന്നാണ്. ഓം ശ്ലീം ആകാശലക്ഷ്മി ഭൂലോകലക്ഷ്മി പാതാളലക്ഷ്മി ശ്ലീം ഹ്രീം ക്ലീം അം ഉം സൗ നമഃശിവായ എന്നാണ് ഇതിൻ്റെ മന്ത്രം. ഈ മന്ത്രമാണ് നമ്മൾ എന്താണ് കണ്ണടച്ചുകൊണ്ടിരുന്ന് ജപിക്കേണ്ടത്. ഈ ജപിക്കുമ്പോഴാണ് നമുക്ക് ഈ സമ്പത്ത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കടബാധ്യതകൾ മാറി നല്ല ഒരു അനുഗ്രഹവും ഐശ്വര്യവും അതുപോലെ തന്നെ ഒക്കെ നമ്മളിലേക്ക് വന്നു ചേരുക. പണമില്ലാത്തവൻ എന്തെന്നാ പറയുക, ഈ ലോകത്ത് ആർക്കും വേണ്ടാത്ത ഒരാൾ തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ സംഭവം ഉണ്ടാക്കാൻ പറ്റാതെ പോയത് നമ്മുടെ പരാജയം തന്നെയാണ്. ഓരോ വ്യക്തികളുടെയും പതനം ആ പിഴവുകളുമാണ് അയാൾ പിന്നാക്കം പോവാൻ കാരണം എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ മറികടന്ന് എൻ്റെ കഴിവുകൾ ഉണർത്താൻ വേണ്ടിയിട്ടുള്ള പ്രയോഗങ്ങളിൽ ഒക്കെയാണ് ഈ വക കാര്യങ്ങളൊക്കെ. ഇത് ആത്മാർത്ഥമായിട്ട് ഭക്തിപൂർവ്വം ചെയ്യുക, അത് വിജയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുക. ചില ആളുകൾക്ക് വിശ്വാസം എന്നിട്ട് മനസ്സിൽ ഒന്നിനും വിശ്വാസമില്ലാത്തവരും എന്നാൽ എല്ലാതും പുച്ഛിക്കുന്നവരൊക്കെ ആയിരിക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് രോഗമായാലും എന്ത് തന്നെയായാലും മാറുള്ളൂ. ഇനി എന്ത് മരുന്ന് കഴിച്ചിട്ടും കാര്യമുള്ളൂ. എല്ലാ വ്യക്തിയുടെ തന്നെ മനസ്സിന്റെ സുഖം തന്നെ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോഴാണ്. അവരൊക്കെ എന്നോടൊപ്പമുണ്ട്, ഇവരൊക്കെ എന്നോടൊപ്പമുണ്ട്, എനിക്ക് പേടിക്കാനൊന്നുമില്ല, എനിക്ക് ധൈര്യത്തെ ചെയ്യാനെന്നുള്ള വിശ്വാസമാണ് അയാളെ നിലനിർത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങേയറ്റം എഫക്റ്റ് ആവും. ഇപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.